ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ടോയ് ട്രെയിനൊക്കെ കയറി അവിടെ നിന്ന് നമ്മൾ ഇനി കുന്നൂർ ടൗണിലേക്ക് എത്തി. ഇനി ഇവിടുന്ന് നമ്മളെങ്ങോട്ട് പോണേ?
കോത്തഗിരിക്ക് പോയാലോ?
ആ പോവാം.
ഞങ്ങൾ ഈ കോട്ടൊക്കെ ഇട്ടിരിക്കുന്നതേ നേരത്തെ ട്രെയിനിൽ പോകാൻ നേരത്തെ ഇട്ടാട്ടോ.
കൊത്ത ഇട്ടതാണ് കേട്ടോ. ഇപ്പൊ ചെറിയ ചൂടൊക്കെ ഉണ്ട്.
അത് വണ്ടിക്കകത്ത് ഇരിക്കുന്നോണ്ടാണ് ചൂട്. പുറത്തേക്ക് ഇറങ്ങിയ ചൂടൊന്നുമില്ല, തണുപ്പല്ലേ ഇവിടെ.
അതെ, പുറത്തേക്ക് നല്ല തണുപ്പാട്ടോ. അപ്പം ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഒന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ.
പേജ് നമ്മൾ താഴെ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ കുന്നൂർ ടൗണ്. ബസ് സ്റ്റോപ്പ് ഇവിടെ എവിടെയോ ആയിരുന്നില്ലേ ഏട്ടേ?
നമുക്ക് കോത്തഗിരിക്ക് പോണോ?
ആ,
കോത്തഗിരിക്ക് പോവാ അല്ലേ?
കോത്തഗിരിക്ക് പോവാം.
കോത്തഗിരി ഇരുപത്തിരണ്ട് കിലോമീറ്റർ.
വേറെ എന്തെങ്കിലും കാണാനുണ്ടോ ഇവിടെ?
കോത്തഗിരി പോയി നോക്കാം. കോത്തഗിരി അത്യാവശ്യം സിംസ് പാർക്ക് എന്നൊക്കെ പറഞ്ഞ പാർക്കൊക്കെ ഉണ്ട്.
ആ,
കോത്തഗിരി അത്യാവശ്യം നല്ല സ്ഥലമാണ്.
കാണാനുണ്ടോ?
ഉം. കാണാനെന്താ നാച്ചുറൽ ബ്യൂട്ടി, അത്ര തന്നെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇവിടെ പിന്നെ അതാണ് കാണാൻ പറ്റുക.
അതാണ് മെയിൻ.
ഇവിടെ വലിയ ബാക്കിയുള്ളൊന്നും പോവാതിരിക്കുന്നതാണ് നല്ലത്.
അല്ലാണ്ട് ബാക്കിയുള്ള സ്ഥലത്തൊന്നും പോകരുത്.
ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകണമെങ്കിൽ ആ ട്രെയിൻ പക്ഷെ നല്ലതാല്ലേ, അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
ഉം, ട്രെയിൻ അടിപൊളിയാണ്.
ഇത് കുന്നൂര് മാർക്കറ്റാന്ന് തോന്നുന്നല്ലേ?
ആ
ഫുള്ള് സെറ്റർ കടകളാണ് ഏറ്റവും കൂടുതൽ.
അതേ, ഇപ്പൊ നല്ല തണുപ്പിന്റെ സീസൺ ആണല്ലോ, അതാണ് സംഭവം.
ഏഹ് ആ, എല്ലാരും വാങ്ങുമല്ലോ അല്ലേ?
യെസ്,
ഇപ്പൊ ഇവിടെ റേറ്റ് കുറവായിരിക്കുമോ അതോ കൂടുതലായിരിക്കുമോ?
ഇപ്പൊ കൂടുതലായിരിക്കും, കാരണം ഇപ്പൊ ആവശ്യമുള്ള സമയമാണല്ലോ ആൾക്കാർക്ക്.
ആവശ്യമില്ലാത്ത സമയത്ത് വന്നാലും ഇവിടെ റേറ്റ് തന്നെയല്ലേ?
അല്ല, ആവശ്യമില്ലാത്ത സമയത്തൊന്നും നല്ല സാധനം പത്ത് മുന്നൂറ് രൂപയ്ക്ക് കിട്ടും.
ആണോ?
ഉം.
ഓ, കുറച്ച് മുന്നോട്ട് പോയിക്കുന്നത്. അപ്പൊ ഞങ്ങളല്ലേ ചേട്ടാ ഇങ്ങോട്ട് കയറി വന്നേ ആദ്യം. എല്ലാ ആരെ നോക്കിയാലും എല്ലാവരും സെറ്റർ ഇട്ടിട്ട് അല്ലെങ്കിൽ തൊപ്പി ഇട്ടിട്ട് തന്നെയായിരിക്കുള്ളൂ ഇല്ലേ ഇവിടെ ഇപ്പം ഈ സമയത്തുള്ളൂ.
ഉം.
കാരണം നല്ല തണുപ്പാണേ
ബൈക്കിൽ വണ്ടി ഉണ്ട് ചേട്ടാ.
ചേട്ടാ. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വണ്ടി നമ്മളെ അങ്ങോട്ട് പിടിച്ച് നിർത്തി ചേട്ടൻ. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വണ്ടികളൊന്നും നിർത്തി കൊടുക്കുന്ന പോലും ഇല്ല.
ആ. ഉം.
ബൈക്കുകാരൊക്കെ കുത്തി. അത് അപ്പൊ ആ ബൈക്കുകാരൻ അതിന് ബേക്കിലിരുന്നാണ്.
നോക്കണ്ട, തിരക്കുകാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഇഷ്ടംമാതിരി ഉണ്ടല്ലോ അല്ലേ?
നമുക്ക് പിന്നെ തിരക്കില്ലല്ലോ.
ഇല്ല
ഇപ്പൊ കോത്തഗിരി എത്തിയേ പറ്റുള്ളൂ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഇല്ല, അത്രേ ഉള്ളൂ.
എത്തുമ്പോ എത്തും, അത്ര തന്നെ.
ധൃതിയൊന്നുമില്ലല്ലോ.
ഉം.
ഇവിടെ ഏകദേശം എല്ലാ സ്ഥലത്തും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചായക്കടകള് ഒക്കെ നല്ല ടേസ്റ്റുള്ള ചായയും കടിയുമാണ്.
ഉം.
പക്ഷെ വലിയ വലിയ കടയിൽ കയറിയിട്ട് ശരിക്കും ചായ കുടിക്കരുത്.
ഇവരുടെ ഒരു ട്രാഫിക് നോട്ടം ഒന്നും ഒരു സുഖമല്ല. ഒരു ഇൻഡിക്കേറ്റർ പോലും ഇടാണ്ടാണ് ഇയാളൊക്കെ ചുമ്മാ അങ്ങ് തിരിയണ.
പുള്ളി അപ്പൊ അത്ര ആവശ്യം കഴിച്ച് ഇങ്ങോട്ട് വന്ന് ഇവിടേക്ക് ഇരിക്കാനായിരുന്നു.
ആ, ഞാൻ അടുത്ത സ്ഥലത്ത് വന്ന് ബ്ലോക്ക് ആക്കാൻ വേണ്ടിയാണ് പുള്ളി. പണ്ടുണ്ടല്ലോ ആൻസി, അനീത്തി മറ്റേ ഞാൻ പറഞ്ഞില്ലേ കുന്നൂരെ പഠിച്ചതെന്ന്.
ആ ആ
അപ്പൊ അവിടെ അവളുടെ അടുത്ത് ഞാനും ചേട്ടയും വരുമായിരുന്നേ ഞായറാഴ്ച ദിവസേ.
ആ ഉം
അങ്ങനെ പോകുന്ന സമയത്ത് ചേട്ടാ ആ അങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ കട ഉണ്ടായിരുന്നു.
ആ ആ
ഇവിടുന്നാണ് ഞാൻ ആദ്യമായിട്ട് അന്ന് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ കട കാണുന്നത്.
ആ
അതെപ്പോഴാ? രണ്ടായിരത്തി പതിമൂന്ന് പതിനാലോ ആ ഒരു ടൈമിലൊക്കെ.
ആ അമ്പാ
ഉം. അങ്ങനെ വെച്ചാ എല്ലാവിധ സാധനവും ഉണ്ട്.
കിട്ടും.
ആ നമ്മുടെ അവിടെ ഇപ്പൊ ചില നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ കട എങ്ങനെയാ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പറയും, പക്ഷെ അതിന്റെ ഉള്ളിൽ കയറി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുടെ വില കേട്ടാൽ ഞെട്ടും.
ആ എല്ലാത്തിനും പല പല വിലയായിരിക്കും.
ആ പുറത്തുള്ള പുറത്ത് കിട്ടുന്ന സെയിം വില. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഏത് സാധനം എടുത്താലും ആ വില തന്നെയുള്ളൂ.
ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെ അല്ലേ?
ആ അന്ന് ഞങ്ങൾ ഇതിലെ ബൈക്കിൽ പോവായിരുന്നു.
ഇപ്പം ആ കടയുണ്ടോ?
ഏ ഏത് ഇപ്പൊ കട കാണുന്നില്ല, വെറുതെ നിർത്തിയതല്ലേ.
ഇപ്പം ആ കടയുണ്ടോ? അപ്പൊ അത് പൊളിച്ചു കാണും. അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയല്ലേ പറഞ്ഞേ.
ഏ
അത് ലാഭം അല്ലായിരിക്കും, അവർക്ക് നഷ്ടമായിട്ടുണ്ടാവും.
അവർക്ക് അതിലും വില കുറച്ച് കിട്ടുന്നോണ്ടാണല്ലോ ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കുന്നത്.
അത് ശരിയാ.
ആ
Not the points അല്ലേ?
യെസ്, മേളിൽ നല്ലൊരു പള്ളിയുണ്ട്.
പോയി നോക്കാം. അങ്ങനെ നമുക്ക് കോത്തഗിരിക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ഡോൾഫിൻ ഹൗസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടേ, ഒരു വ്യൂ പോയിന്റ് അല്ലേ ഏട്ടേ?
ആ
അപ്പൊ അതും കൂടി നമുക്കൊന്ന് പോയി കണ്ടിട്ട് പോവാട്ടോ.
അത് കോത്തഗിരിക്ക് പോണ വഴിക്കല്ല, കുറച്ചങ്ങ് പോണം.
അല്ല പോണം, എന്തായാലും നമുക്ക് പോയി കണ്ടിട്ട് വരാം.
എന്തായാലും പോയി നോക്കാം. ആറു മണി വരെയുണ്ട്.
ഓക്കെ, ആറു മണി വരെ ഉണ്ട് അല്ലേ? ഇവിടെ എന്താ ഇവിടെ എന്താ കാണാനുള്ളേ?
ഉം. ഇത് സിംസ് പാർക്ക് കാണാനാ. അത് അതൊരു പാർക്കാണ്.
ആ ഓ, ഇവിടെ നിന്ന് അങ്ങോട്ട് അല്ലേ? അതിനാണ് ചേട്ടൻ ഇങ്ങനെ വിളിച്ചേ.
യെസ്, ചില ചേട്ടന്മാരുടെ വിളി കേട്ടാൽ നമ്മൾ ഏതാണ്ട് പൈസ കൊടുക്കണം എന്ന് വിചാരിക്കും അല്ലേ?
നമ്മള് പേടിയായി പോകൂലേ?
ആ എന്തിനാണോ ഈ വിളിക്കുന്നത്?
അമ്മാതിരി വിളിയാണ് വിളിക്കുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള വിളിയാണ് അല്ലേ? ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോ ചെറിയ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങിയില്ലേ?
ഉം.
ചെറിയൊരു തേയിലത്തോട്ടം.
ശരിക്കും ഞാനൊരു കാര്യം പറയട്ടെ, ഇതല്ല ശരിക്കും റൂട്ട്.
ആ അല്ല ഏ
ഏ പിന്നെ നമ്മള് കോത്തഗിരിക്ക് പോയി തുടങ്ങിയതല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെയാണ് സമയം നോക്കിയത്.
ആ അതുകൊണ്ട് നമ്മളെ വഴിയിൽ നിന്ന് തിരിച്ചു വിടുക അല്ലേ? ആ
അപ്പൊ ഈ ഡോൾഫിൻ ഹൗസ് അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിന്റാ.
നല്ല രസമുള്ളല്ലേ കാണാനൊക്കെ.
ഉം.
കോട അങ്ങ് കയറി കഴിഞ്ഞാൽ അടിപൊളിയാ.
അടിപൊളിയാ. നമ്മൾ അന്ന് ഒരു പ്രാവശ്യം പോയി കണ്ടതാ.
പണ്ട്
അപ്പൊ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
അതെ, അത് കുറേ നാളുകൾക്ക് മുന്നേ അല്ലേ കണ്ടേ.
ആ
അപ്പൊ നമുക്കൊന്ന് പോയി കാണാം.
പോയി നോക്കാം ഇപ്പത്തെ ഭംഗി എങ്ങനെയുണ്ടെന്ന്.
അതെ. ഇവിടെയൊക്കെ ഫുള്ള് ഫുള്ള് വീടുകളാല്ലേ?
ആ
നല്ല നല്ല രസമുള്ള വീടുകള്.
അതിന്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്.
അതെ, ഗസ്റ്റ് ഹൗസ് ഒക്കെ അല്ലേ?
കുറെ ഗസ്റ്റ് ഹൗസ് ഒക്കെ ഉണ്ട് അതിന്റെ ഉള്ളിൽ. ആ ഗസ്റ്റ് ഹൗസ് ഉണ്ട്, സ്വന്തം വീടുണ്ട്,
ആ
അങ്ങനത്തെ ഹോട്ടലുകള്, റിസോർട്ടുകള്.
ഉം
സംഭവം എന്തായാലും ഈ വഴി വന്നത് എന്തായാലും പൊളിയായി അല്ലേ?
രസമുണ്ട് കാണാൻ എന്തായാലും.
രസമുണ്ട്.
ഇവിടെ ചെടിയും കൊണ്ട് തന്നെ വെറൈറ്റി ആയിട്ട് ഓരോന്ന് ചെയ്തു വെച്ചേക്കുന്ന കാണാനാണ് നല്ല ഭംഗി.
ഉം. ഇവിടെ ഈ വഴിക്ക് ഇച്ചിരി വീതി കുറവാന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
കുഴപ്പമില്ല,
ചിലവരൊന്നും നോക്കാണ്ടിങ്ങനെ കയറി ഇങ്ങ് വരുവേ.
അത് നമ്മൾ വേണം സൂക്ഷിക്കാന്നല്ലേ.
നമ്മ വേണം സൂക്ഷിക്കാനായിട്ട്.
ഇത് കറക്റ്റ് തേയിലത്തോട്ടത്തിന് നടുക്കൂടെ ഒരു വഴി, അടിപൊളി വഴിയായില്ലേ?
ഇത് നല്ല ഈ ഒരു ടൈം ആയതുകൊണ്ടേ നല്ല സീനറി അല്ലേ നോക്കി.
നല്ല രസമുണ്ട് കാണാൻ. അതെ, ഇവിടെ നിന്നാണ് പണ്ട് തേയില വാങ്ങിയത്, ഓർമ്മയുണ്ടോ?
അതെ അതെ. അതുകൂടി റൈറ്റ് സൈഡിലേക്ക് നോക്ക്, കോടകൾ മൂടി.
വാവ്, പൊളിച്ചു. കോട ഫുള്ള് മൂടി.
വാ, ഇത് നോക്ക്, കുഞ്ഞാറ്റ, ഇത് നോക്ക്, കുറേ പട്ടികള്.
ഇതെന്തത്?
ഈ പട്ടിക്കൊക്കെ തടി കാരണം നടക്കാൻ പോലും പറ്റുന്നില്ലല്ലോ.
കുറേ പട്ടികൾ. ഇതൊക്കെ ഫുള്ള് ചിലപ്പോ ഒരു ഉം, വാ.
ലാബുണ്ട്, ഹസ്കി ഉണ്ട്.
നോക്ക്.
പൊളി പൊളി, അത് പൊളിച്ച് അല്ലേ?
കൊള്ളാം കൊള്ളാം. എനിക്ക് തോന്നുന്നത് എല്ലാരും കൂടെ ഒറ്റ ഓണറിന്റെ വണ്ടി പട്ടിയായിരിക്കും, വണ്ടിയായിരിക്കും.
ഇത് ഏതെങ്കിലും എസ്റ്റേറ്റ് മുതലാളിന്റെ ആയിരിക്കും.
ആ അത്രയും ഒരുമിച്ച് നോക്കുന്നതായിരിക്കും അല്ലേ?
ഏ അതെ.
ആ അവര് വീട്ടിലേക്ക് പോകുന്നതായിരിക്കും അടുത്ത ആള്.
ആ അല്ല, എന്തും വരാലോ, എന്തും വരാം, എങ്ങനെയും വരാം.
ആ അതെന്തും വരാം. അതെ, ഇവിടെ ഫുട്ബോളായിട്ട് കളിക്കുക.
ഏ നടുറോട്ടി ഫുട്ബോൾ കളിക്കുന്നു, ചില്ലെങ്ങാനും പൊട്ടിയാ.
ഞങ്ങളൊന്നും അങ്ങോട്ട് പൂട്ട് തട്ടിയാ പോരെ.
അതെ, ചേട്ടന്മാര് ഫുട്ബോൾ കളിക്കുക.
അതെ, തേയിലത്തോട്ടത്തില് അതായത് ഫോട്ടോ എടുക്കുന്നേ
ഇവിടെയൊക്കെ മറ്റേ ഇവിടെയൊക്കെ മറ്റേ ഫോട്ടോ എടുക്കുന്ന സംഭവം ഉണ്ട്.
അവരാണ് ആ നിന്ന് ബോൾ കളിക്കുന്ന ആൾക്കാര്.
ആ
അവരതിനിടയിൽ കൈ കൊണ്ടെന്തോ കാട്ടി ഫോട്ടോ എടുക്കണ്ടേന്നാന്ന് തോന്നുന്നു.
ആ ഇനിയുള്ള സ്ഥലം കണ്ടോ കുഞ്ഞാറ്റ?
ഇത് പക്ഷെ ഒരു ഒരു കൂനാ കൂൻ ഇരുട്ട് എന്ന് പറഞ്ഞ അങ്ങോട്ട് തുടങ്ങും.
ഇത് നോക്കിക്കോട്ടോ, നമുക്കൊരു ഹൊറർ ഇത് കിട്ടും.
മൂവിയിലെ സ്ഥലങ്ങൾ പോലെ കാടങ്ങ് തുടങ്ങും.
നോക്കിയേ, വാ,
ഒറ്റ ഇരുട്ടാവല്,
ഇരുട്ടാവില്ലേ?
ഒറ്റ ഇരുട്ടാവല്.
ആന്നേ,
സൂപ്പർ സ്ഥലല്ലേ. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളിനി അങ്ങനെ കുഞ്ഞാറ്റെ കാട് പോലെ. ആ
ഇത് കണ്ടോ, നല്ല വഴിയല്ലേ നോക്കിയേ കുഞ്ഞാറ്റേ.
വെള്ളം ഒഴുകുന്നുണ്ടോ? നല്ല തണുത്ത വെള്ളമായിരിക്കും ഒക്കെ.
അതിലൊക്കെ പോയി തൊടാങ്കി ഐസ് പോലെ ഇരിക്കും ചിലപ്പോ.
കൈങ്ങാലും ഐസ് പോലെയാവും.
എന്തിന്?
അതെന്തിനാ?
ആ കടുവെങ്കിലും ഉണ്ടായിരിക്കും, അതൊന്നും പറയാൻ പറ്റില്ല.
അതൊന്നും പറയാൻ പറ്റില്ല.
ഇന്നലെ കൊച്ച് കരടി ഉണ്ടാവും ഓർത്ത് പേടിച്ചാ കിടന്നുറങ്ങി.
അതെ, നിന്നിപ്പൊക്കെ
ആ ഒരു കടയിൽ ചെന്നപ്പോ ആ ചേച്ചി പറഞ്ഞു അവിടെ കരടി ഉണ്ടാവും, ബ്രെഡ് മേടിക്കാൻ പോയതാ, അവിടെ കരടി ഉണ്ടാവും, ഡോറൊക്കെ നല്ല ലോക്ക് ഇട്ടിട്ട് കിടക്കുന്നത്. അപ്പൊ ഞാൻ ആ ചേച്ചിന്റെ അടുത്ത് ചോദിച്ചു, കരടി ഡോറ് തുറക്കുമെന്ന് ചോദിച്ചു. ഏയ് അതല്ല, ലോക്കാക്കിയിട്ട് കിടന്നോ.
ആ പക്ഷെ അവിടെ അപ്പൊ എന്തെങ്കിലും കള്ളന്മാര് വല്ലതും കാണുമായിരിക്കും.
ആ
അതായിരിക്കും ചേച്ചി അത് പച്ചക്ക് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും.
അതെ അതെ, ചേച്ചി അങ്ങനെ പറഞ്ഞാ ഊട്ടിക്ക് അതൊരു നാണക്കേടാണ്.
കണക്കേടാണ്. ഇത് കണ്ടോ കുഞ്ഞാറ്റെ, ഇതിന്റെ സൈഡിൽ കൂടി പനിച്ച് പനിച്ച് വെള്ളം ഇങ്ങനെ ഇറങ്ങി റോട്ടിലേക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ടോ? നല്ല രസമല്ലേ?
അത് ശരിക്കും ഐസ് വാട്ടർ ആയിരിക്കും അതിന്.
നല്ല തണുത്ത വെള്ളമായിരിക്കും അത്. പക്ഷെ അത്യാവശ്യത്തിലുണ്ട് താനൂല വെള്ളം.
അതെ അതെ.
റോഡിലേക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ടോ? നമ്മൾ എത്തിയോട്ടെ കുറെ കടകൾ.
ഇല്ല, ഇത് വേറൊരു സ്ഥലം, നമുക്ക് ആദ്യം അവിടെ പോയിട്ട് ഇങ്ങ് വരാം.
ആ
ഇത് ലാംസ് റോക്ക് എന്ന് പറയുന്ന ഒരു സംഭവമാണ്, അതൊരു വ്യൂ ആണ്.
ആ ആ
നമ്മളിപ്പോ ഡോൾഫിൻ നോസിലേക്ക് ലക്ഷ്യം വെച്ച് വന്നതാണല്ലോ, അപ്പൊ നമുക്ക് ഡോൾഫിൻ നോസിലേക്ക് നേരെ പിടിക്കാം.
അതെ, നേരം പോവാ.
ഇതാ ഇവിടെ കാണിക്കുന്നതാണ് സ്ലീപ്പിംഗ് ലേഡി വ്യൂ. അത് നമ്മുടെ മഞ്ഞപ്പാറയിലും അങ്ങനെ ഒരു സ്ലീപ്പിംഗ് ലേഡീന്റെ വ്യൂ ഉണ്ടല്ലോ അല്ലേ?
ആ ആ
ഇവിടെ നോക്കിയാ ഈ റെസ്റ്റോറന്റിന്റെ മേളിൽ നോക്കിയാൽ കാണാം.
കാണുന്ന.
ഉം. നോക്കണ്ട, നമുക്ക് ഡോൾഫിൻ നോസിനെ കാണാം.
ഓക്കെ. ദേ കുഞ്ഞാറ്റ ഒരു വെള്ളച്ചാട്ടം മേളീന്ന് ഒഴുകി വരുന്നുണ്ടോ?
ആ കണ്ടു, താഴെക്കൂടെ ഒഴുകി.
സൂപ്പർ അല്ലേ? ആ താഴെ കൂടെ ഒക്കെ ഒഴുകുന്നുണ്ട് ദേ.
എനിക്ക് അത് പോണം.
കൊള്ളാം അല്ലേ?
അയ്യോ, കൊച്ചിന് പിന്നെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉള്ളു.
അത് കൊള്ളാം.
അങ്ങനെ ഒന്നും ഇറങ്ങാൻ പാടില്ല ചേട്ടേ, പിടിക്കും അവര്.
അവിടെയൊക്കെ ഇറങ്ങിയാലേ നമ്മളെയും കൊണ്ടങ്ങ് പോകും.
അങ്ങനെ ഒന്നും ഇറങ്ങാനും പാടില്ല.
അതെ,
കുഞ്ഞു പിള്ളേർ അങ്ങനെയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാലേ.
അതുപോലെ ഇപ്പൊ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഡോൾഫിൻ നോസ് കാണാൻ പറ്റിയല്ല.
അപ്പൊ എന്ത് ചെയ്യും?
അതെന്ത് സ്ഥലമാ?
അതെന്ത് സ്ഥലം? അതെന്തൊരു സ്ഥലം, പോയി നോക്കിയിട്ട് വരാം എന്താന്ന്.
അമ്മ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ.
ആ അങ്ങനെ ഡോൾഫിനെ പോലെ ഇരിക്കുന്നയാന്ന്.
ഡോൾഫിനോസ് ആണോ?
ആ, അത് കണ്ടു കഴിഞ്ഞിട്ടില്ലേ
ആ
ആ,
അവിടെ ഒരു ഫോട്ടോ കണ്ടു ഞാൻ. അത് നിങ്ങൾ നോക്കണം.
ആ നോക്കാം.
അവിടെ സ്ട്രോബെറി ഫാം ഉണ്ടെന്നാണ് കാണിക്കുന്നത്.
ആണോ?
ആ,
നമുക്ക് പോയി നോക്കാം കേട്ടോ. ഓക്കെ.
ഇത് ഫാക്ടറി ഔട്ട്ലെറ്റ്. അതെന്താണെന്നറിയോ?
ആ
ടീ ഫാക്ടറിയാ. Tea factory.
ആ നമ്മള് കേറിയിട്ടുള്ളല്ലേ അല്ലേ?
അതെ, ഇനി ഒരു ചായയും കൂടി കുടിക്കാൻ പറ്റിയല്ല, അതുകൊണ്ട് കേട്ടോ.
നമ്മള്
അടുത്ത് കേട്ടാ.
നമ്മള്
ഇത് കണ്ടോ, ഇവിടെ നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം കണ്ടോ? അയ്യോ പൊളി സംഭവം.
പാറേന്റെ ഉള്ളിന്ന് വരുന്ന പോലെ ഉണ്ടല്ലേ?
പാറേൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടി ഒഴുകുന്ന പോലെയുണ്ട്.
പക്ഷെ അപ്പുറത്തെ സൈഡിൽ കൂടെ നല്ല ഒഴുകുന്നുണ്ടാവുമായിരിക്കും.
ഇത് കാതറിനാണോ എന്ന് എനിക്കൊരു ഡൗട്ട്.
നല്ല ഭംഗിയുണ്ടെന്ന് കാണാൻ.
കാതറിൻ വാട്ടർഫാൾസ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം അല്ലേ?
ആ
എന്തായാലും വിടാം, ഇല്ലെങ്കിൽ എന്താ അറിയോ, അവിടെ കയറ്റൂല.
അവിടെ കേറ്റില്ല നമ്മളെ. തിരക്ക് പോവും. തിരക്കായിരുന്നല്ല, സമയം കഴിഞ്ഞു പോവും.
ഗേറ്റ് എങ്ങാനും അടച്ചു കഴിഞ്ഞാലേ, ഗേറ്റ് അല്ല അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും കാണാൻ പറ്റിയെന്ന് വരില്ല.
പിന്നെ ഒന്നും കാണാൻ പറ്റില്ല, നമ്മളെ തിരിച്ചു വിടും.
എന്തിനാ വെറുതെ, തിരിച്ചു വരുമ്പോൾ നമുക്ക് കാണാം.
ഇപ്പൊ നമ്മള് ഈ വെള്ളച്ചാട്ടം അവിടെ ആസ്വദിച്ചുകൊണ്ട് നിന്നാ
ഡോൾഫിനോസ് പോവും.
പോവും. തേയിലത്തോട്ടം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഫുള്ളങ്ങോട്ട് അടുങ്ങിയുള്ള തേയില.
അപ്പുറത്ത് ആ കുന്ന് കണ്ടോടി.
അടിപൊളി.
നമുക്ക് വരുമ്പോ അവിടെ
Take the next left to stay on Dolphin's Nose Road.
okay,
ആ ഓക്കെ ചേച്ചി,
ലേക്ക്.
ഇവിടുന്ന് ലെഫ്റ്റ് അല്ലേ?
ഞങ്ങളത് ആ മാഡം പറയണ പോലെ തന്നെ ഞങ്ങൾ ചെയ്തോളാം.
ഒരു ഹോണെങ്കിലും അടിച്ചുകൂടല്ലേ ഇവർക്കൊക്കെ?
ഒന്നും പറ്റില്ല മോനെ, ഒന്നും പറ്റില്ല.
നമ്മൾ അത്ര ഹോൺ അടിച്ചിട്ടും.
അവരിത് കേട്ടു പാവം പോലും നടിച്ചില്ല. ഇവിടുന്ന് അങ്ങോട്ട് കുറേ ബിൽഡിങ്ങുകളൊക്കെ കണ്ടോ? എന്തായിരിക്കും
കർണാടകക്കാർ പിന്നെ ഹോൺ അടിക്കുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. ആവശ്യമില്ലാത്ത സമയത്ത് അവർ പേര് ഹോണടിയാ.
ഇത് കണ്ടോ? തേയിലത്തോട്ടം കാണാൻ നല്ല ഭംഗിയില്ലേ? ചെറിയൊരു വെയിലും
ഒരു ബസ് വരുന്നുണ്ട്, നമുക്ക് ഇവിടെ എങ്ങാൻ ചവിട്ടി കൊടുക്കാം അല്ലേ?
ബസ് വരുന്നുണ്ട്. കൊള്ളാം. ഈ ബസ് അങ്ങോട്ട് പോവോ?
ഓ, അത് കുഞ്ഞു, ഇത് കുഞ്ഞു ബസ്സാ, കുഞ്ഞ്.
ടൂറിസ്റ്റ് ബസ്സാ അല്ലേ? ടൂറിസ്റ്റ് ബസ്സാ അല്ലേ?
യെസ്, അതുമല്ല ചെറിയ ബസ്സാ, ഇഷ്ടം പോലെ സ്ഥലം. നമ്മളിനി ഈ കഷ്ടപ്പെട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ മക്കളെ ഇനി നാളെ പോരു കേട്ടോ,
കേട്ടൂലാട്ടോ എന്ന് പറഞ്ഞാ കോമഡി.
കോമഡിയാവും.
ആരാ നൂറ് രൂപയാണ് പാർക്കിംഗ് ഫീന്ന്. ലാസ്റ്റ് എന്തിനാ thank you പറഞ്ഞേ?
ഏ ഉണ്ടാക്ക് എന്ന് നമ്മളൊരാക്കിയ ടാങ്ക് പറയുന്നു.
ഒരാക്കിയൊരു thank you. അങ്ങനെ തന്നെയല്ലേ? വഴി സൈഡിലും കൊണ്ടാണ് ഇത് വണ്ടി നിർത്തുക അല്ലേ?
ഇതിങ്ങനെ ഒരു
അങ്ങനെ ഒരു പാർക്കിംഗ് ഞാൻ ആദ്യമായിട്ട് കാണുക.
അന്ന് നമ്മൾ വന്നപ്പോഴേ ഉണ്ടായിരുന്നില്ല ഇവിടെ.
നമ്മളന്ന് ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. തേയിലത്തോട്ടൊക്കെ അടിപൊളിയാന്നൊക്കെ പറഞ്ഞു വന്നപ്പോ അത് നൂറ് രൂപ അങ്ങോട്ട് പോയി കിട്ടി.
രസം എന്താ, ഞാൻ ചോദിച്ചാ ചേച്ചിനോട് പത്ത് മിനിറ്റത്തേക്കാണോ നൂറ് രൂപ എന്ന്. അപ്പൊ പുള്ളിക്കാരി ചിരിക്കുക.
ചിരിക്കുക, ഒന്നും ഞാൻ എന്ത് ചെയ്യാനാന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ്റെ ചിരി.
ഞാനെന്ത് ചെയ്യാൻ എസ്മ, ഞാനല്ലല്ലോ. അതെന്താ പറയുക, ചില സ്ഥലങ്ങളിലേക്ക് ഇത് കണ്ടോ, ഇതിപ്പോ ഈ ടീ കമ്പനിക്കാരുടെയാ ഈ ഒരു ഏരിയ.
ആ ഉം ഉം ആ
അപ്പൊ അവരെ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോകുമ്പോൾ അവർക്കൊരു ഫീസ് കിട്ടിയാൽ പുളിയോ?
കുളിക്കില്ല, അവർക്കൊരു വരുമാനം.
ആ, ഇത് പാർക്കിംഗ് ഫീസാന്നാ പറഞ്ഞേ.
ആ
എന്തായാലും നോക്കാം.
പോയി നോക്കാം.
ഇതാണ് കേട്ടോ കാതറിൻ വാട്ടർഫോൾസ്.
കാതറിൻ ഇതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം നമ്മൾ ഈ വ്യൂ പോയിന്റിൽ നിന്ന് കാണുന്നതാണ് കാതറിൻ വാട്ടർഫാൾസ് എന്നാണ് എൻ്റെ ബലമായ സംശയം കേട്ടോ.
വാവ്, കൊള്ളാം എന്തായാലും, നല്ല രസമുണ്ട് കാണാൻ. അത്യാവശ്യം വെള്ളമുണ്ട് അല്ലേ?
ഇടി
ആ
ഇടിഞ്ഞ് വീഴാണ്,
എന്നാ പോവാ.
പോയേക്കല്ലേ, പോയി നോക്കാം നമുക്ക് അവിടെ ചെന്നിട്ടേ.
വിരിഞ്ഞു വീഴിയാണോ ഇടിഞ്ഞു വീഴാണോ?
ഇടിഞ്ഞ് ഇടിഞ്ഞിങ്ങ് വരുന്ന മരം.
എടി നിനക്ക് തണുപ്പൊന്നുമില്ലേ?
ഇല്ല, ഞാൻ സാധനം എടുത്തില്ല.
അതെന്തിനാ?
പുതക്കാൻ ഷാള്.
ഓ,
ആൻസി, അവിടെ ആ വെള്ളം ഒഴുകുന്നതിന്റെ ഒച്ച കേട്ടോ, വെള്ളച്ചാട്ടത്തിന്റെ.
നമ്മള് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടോ, പോയി നോക്കാം.
അതിന്റെ ഇപ്പുറത്ത് ചെറുത് ഒരെണ്ണം വേറെ ഒഴുകുന്നുണ്ട്.
നല്ല സൗണ്ട് ഉണ്ട്, ചെറുതൊക്കെ വേറെ ഒഴുകുന്നുണ്ട് കേട്ടോ. അവിടെ വലിയതാണ് ഒഴുകുന്നത്, ഇപ്പുറത്ത് കുഞ്ഞു കുഞ്ഞു രണ്ടു മൂന്നെണ്ണൊക്കെ ഒഴുകുന്നുണ്ട്. പോയി നോക്കാൻ തരാം അങ്ങോട്ട്.
വാ വാ കുഞ്ഞാ, എൻട്രി കഴിയുന്നതിന് മുമ്പ് കയറണം.
പോഞ്ഞേ. ഉം സ്ഥലം കൊള്ളാവോ?
സ്ഥലം കൊള്ളാം,
ഉം
ഇതാണ് കുന്നൂർ ടൗൺ ആണ് കാണാൻ പറ്റുന്നത് അല്ലേ? അല്ല, പന്ത്രണ്ട് കിലോമീറ്റർ.
ഓടി പിടച്ചൊക്കെ കുറച്ചു നേരം നടക്ക്, അപ്പൊ കാലൊക്കെ ഇത്രയും നേരം ഇരുന്നതിന്റെയൊക്കെ അതങ്ങൾ പോയി കിട്ടും.
അല്ല, ടീം എന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എടുക്കണം, നടക്കൂല, നടക്കാം അങ്ങോട്ട്.
അങ്ങോട്ട് നടക്കാം, അങ്ങോട്ട് കളി. തണുപ്പും ഇല്ല ഒന്നുമില്ല, നടക്കുന്നുണ്ടോ? ഇവിടുത്തെ കടകളൊക്കെ അടച്ചോ?
കടകൾ കുഞ്ഞാറ്റെ കുരങ്ങുണ്ട് കേട്ടോ അവിടെ.
അവിടെ കുരങ്ങളുണ്ട്.
നമ്മൾ വന്ന സമയം ഇച്ചിരി മാറിയിട്ടുണ്ടാവാ.
ഉം ഇവിടുന്ന് ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ, നാൽപ്പത് രൂപ അല്ലേ?
നാൽപ്പത് രൂപ. ഇതൊന്നും നാൽപ്പത് രൂപ കൂടുതലല്ല,
ഞാൻ പറയട്ടെ, പക്ഷെ ഇതൊക്കെ പുതിയത് തുടങ്ങിയിരിക്കുന്നയാ.
അതുകൊണ്ടാണ്.
ഇതാ ഇവിടെ ഒന്നും ഇന്റർലോക്ക് ഒന്നും ആയിരുന്നില്ല അന്നൊന്നും.
ഈ അതിപ്പോ പിന്നെ ഇത് ചെയ്തതിന്റെ പൈസ വസൂലാക്കണ്ടേ, അപ്പൊ പൈസ മേടിക്കും.
അതെ അതെ, കുഞ്ഞേട്ടനെ നോക്കിക്കോട്ടെ, കുരങ്ങ് പിടിച്ചോണ്ട് പോകും അല്ലെങ്കിൽ
വാ, ഞാൻ ആൻസി ആ ചേട്ടൻ്റെ അടുത്ത് അത് കാതറിൻ വാട്ടർഫാൾസ് ആണോ എന്ന് ചോദിച്ചിട്ട് വരാം.
അതിനെടുത്തോണ്ട് പോകാനുള്ളത്. ആ
കൊള്ളാം സ്ഥലം.
സ്ഥലം കൊള്ളാവോ? ആ
എന്നിട്ട് അല്ല, ഒരാളെന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ലെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
ഞാൻ ഇറങ്ങുന്നില്ല. അത് കാതറിൻ വാട്ടർഫോൾസ് തന്നെയാന്നല്ലേ പറഞ്ഞേ?
ആ, ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു. കാതറിൻ വാട്ടർഫാൾസ് അടിപൊളി വാട്ടർഫാൾസ് ആട്ടോ അല്ലേ?
അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. അങ്ങോട്ടൊരു ഇതുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലേ?
അല്ല, ഇതിന്റെ ഒരു വ്യൂ പോയിന്റ് നമ്മൾ ഇതിനു മുമ്പ് വേറെ കണ്ടിട്ടുണ്ട്,
കേൾക്കുന്നുണ്ടോ?
ആ വേറെ എവിടെയോ.
ഇവിടെയല്ല വേറെ. ഉം.
കൊള്ളാം.
ആ ഒച്ച കേട്ടോ അല്ലേ?
അതാന്ന് തോന്നുന്നു അവിടുന്ന്.
ഡാൻസ് കളിക്കുക.
ഞാൻ വിചാരിച്ചു മർഗ്ഗം മുട്ടി വീഴുന്നു. ദേ കുഞ്ഞാറ്റെ മാനിരിക്കുന്നു മേളില്.
മേളിൽ മാൻ ഓടൂല, നടക്കൂല, കണ്ണുപോലും അടക്കൂലാത്ത മാന.
ഏക്കാൻ പറ്റില്ല അതിന്.
ഉം.
അത് നിങ്ങൾക്ക് കേൾക്കാനും പറ്റൂല.
ഡോൾഫിന്റെ ആൻസി, ഡോൾഫിന്റെ നോസ് കാണുന്നതിന് മുമ്പ് ഈ സൈഡ് കണ്ടിട്ട് വരാം, എന്നിട്ട് അവസാനം കാണാം.
ആ അമ്പ കൊക്കയാണല്ലേ?
ഡോൾഫിൻ.
താഴേക്ക് നോക്കൂ കുഞ്ഞെ, താഴേക്ക് നോക്ക്.
അമ്മേ കൊക്കയാട്ടോ.
തണുത്തിട്ടല്ല, ഇതൊന്ന് നോക്കിക്കേ കൊച്ചൊന്ന് നോക്കിക്കേ, കാണുന്നുണ്ടോ?
അയ്യോ, എന്റെ വയ്യ, ഡോൾഫിൻ.
ധൈര്യശാലി ഇറങ്ങി.
ഭയങ്കര ധൈര്യ ധൈര്യ.
അണ്ണു അണ്ണു,
എനിക്ക് കയ്യോ അവിടേക്ക് ഫോൺ ഓടിക്കുമ്പോഴേ എനിക്ക് കൈ വിറയ്ക്കുക.
ഉം.
അപ്പൊ കൊച്ചിന്റെ ഉം എന്നാ കൊച്ചേ.
അങ്ങനെ കൈ വിറച്ച് നീ ഫോണ് താഴെ ഇട്ടണ്ടല്ലോ. ഇനി കുഞ്ഞാറ്റെ വാ, ഡോൾഫിന്റെ നോസ് കാണിച്ചു തരാം വാ.
ഇനിയാണ് ഡോൾഫിന്റെ മൂക്ക്.
ഇതാണ് ഡോൾഫിന്റെ മൂക്ക്. നമ്മൾ അന്ന് വരുമ്പോ ഇവിടെ ഇങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
ഇല്ല,
ഡോൾഫിൻ എവിടെ?
ഇതാണ് ഡോൾഫിന്റെ മൂക്ക്.
ഡോൾഫിനെ മൂക്കേല നമ്മൾ നിക്കണേ.
ഡോൾഫിന്റെ മൂക്കാന്നാണ് പറയപ്പെടുന്നതെന്ന്.
ഡോൾഫിൻ എവിടെയാണ്? അല്ല, നമുക്കേ ആ മേളിൽ നോക്കിയാൽ കുറച്ചും കൂടി ഒരു മനസ്സിലാവും ഇത് ഡോൾഫിന്റെ മൂക്ക് പോലെ.
ആ
എന്താ ആൻസി?
എനിക്ക് തണുക്കുക.
കുഞ്ഞാറ്റയ്ക്ക് എന്നൊരു തണുപ്പ്, നല്ല തണുപ്പുണ്ട് കേട്ടോ.
അപ്പൊ നീ ഇന്ന് രാത്രി എന്ത് പറയും തണുപ്പ്? ഉം ഇത് കുരങ്ങന്മാരുണ്ടേ.
അമ്മമ്മേ കുരങ്ങന്മാര് കുറേ ഉണ്ട്.
ഇത് കണ്ടോ കുഞ്ഞാ, ഇവിടുന്ന് ഇങ്ങനെ പോയി ആ അറ്റമാണ് മൂക്ക്.
കുഞ്ഞാറ്റ ഇതെവിടെ എന്തെങ്കിലും റിസോർട്ട് എന്തെങ്കിലും ആണോ? അങ്ങോട്ടൊരു വഴിയൊക്കെ നല്ല വീടുകളാണല്ലോ.
ഏത് വീടുകളുണ്ടാവും, അത് കണ്ടില്ലേ?
അവിടെയൊക്കെ താമസിക്കാൻ പറ്റിയ പൊളിച്ചേനെ.
ഉം ചെല്ല്.
ചെയ്യുന്നതാണ്
അടിയും കൂടെ കിട്ടും. തണുപ്പുണ്ടല്ലേ? അന്ന് ഇഷ്ടപ്പെട്ടു. സെറ്ററൊന്നും വേണ്ടല്ലേ?
കോട്ട് സ്വെറ്റർ ഇടാൻ പറഞ്ഞപ്പോ അതിന് ഭയങ്കര പവറായിരുന്നു.
ഏയ് ഭയങ്കര പവറായിരുന്നു. വാ ഇങ്ങോട്ട് ഇറങ്ങി, കുരങ്ങ് പിടിച്ചോണ്ടു.
ചാടിക്കൂടി പോ.
ചേട്ടേ അങ്ങോട്ട് പോണോ?
ആ നമുക്ക് മേളിൽ കയറിയ വ്യൂ ഒന്ന് കാണായിരുന്നു.
ഇത് അവരുടെ കേന്ദ്രമാണ്. അടിയുടെ പൂരായിരിക്കും. അങ്ങനെ അമ്മ അങ്ങോട്ട് കയറും തുടങ്ങി കഴിയുമ്പോ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും.
ഏ
എന്തിനാ ചേട്ടേ അതിനെ വെറുതെ വെച്ചെടുപ്പിക്കുന്നത്? അങ്ങ് മേളിലേക്ക് വേണ്ട, എനിക്ക് ഞാൻ പേടിയാ.
ശരിയാ, ആ മേളിൽ പോയാലേ ഡോൾഫിന്റെ നോസ് കറക്റ്റ് കാണാൻ പറ്റും.
പക്ഷെ എനിക്ക് പേടി അങ്ങോട്ട് ഞാനില്ല.
ഏ ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇതെന്താ ഇതെന്താ?
ചേട്ടാ പോയിട്ട് വാ. ഇവിടേക്ക് എന്തത്? ഇതെന്താ? ഏ എന്തൊക്കെ വിക്രസുകളൊക്കെ കാണിക്കുന്ന കുമാരെല്ലാം കൂടി ഇവിടെ ആ ഷീറ്റ് പറിച്ച് നിലത്തിടും തോന്നുന്നു എങ്ങനെയെങ്കിലും.
ഉം പാവം പാവം കടക്കാരൻ ഇതൊന്നും അറിയുന്നില്ല.
നമ്മളിനിയിപ്പോ എങ്ങനെ ഇറങ്ങുക? അപ്പൊ നമുക്ക് പോവാ പോവാ പോവാ. എനിക്ക് പേടിയാ, ഞാനല്ലേ മേളിലേക്ക്.
മേളിൽ കേറായിരുന്നു അതിന്റെ ഒരു പവർ.
എന്നാ ചേട്ടാ പോയിട്ട് ഞങ്ങൾ മെല്ലെ വണ്ടീൻ്റെ അവിടേക്ക് പോവാം.
അപ്പൊ എന്നെ ഒറ്റയ്ക്ക് ഈ കുരങ്ങന്മാരെല്ലാം കൂടി എടുത്തോണ്ട് പോയാൽ നോക്ക് നോക്ക് നോക്ക്.
ഞങ്ങൾ നമ്മൾ മൂന്ന് അമ്മേ ഞാനില്ല, പോവാ ഓടുന്നു. എന്തിനാ നമ്മളേ അങ്ങോട്ട് പോയത്?
ഏ
പോ കുരങ്ങന്മാരെ കണ്ടു ഓടാനോ?
ശരിക്കും അതിന്റെ ആ മേളിൽ കയറണായിരുന്നു, അതായിരുന്നു കുറച്ചും കൂടി.
പക്ഷെ അവിടെ കുരങ്ങന്മാരുണ്ട്, അതാണ് പ്രശ്നം.
വാ കുഞ്ഞാ
എല്ലാ എണ്ണങ്ങളും കൂടെ ഓടി വന്നിട്ടുണ്ടെങ്കിലേ അത്ര നല്ലതായിരിക്കില്ല.
വാ.
കുഞ്ഞാറ്റയ്ക്കാണെങ്കിൽ ഇവിടെ നിന്ന് വരണമെന്നുമില്ല.
അല്ല അതിന്റെ മേളി ഞാൻ വേറെ കാര്യം പറയട്ടെ, അതിന്റെ മേളിൽ കയറിയെങ്കിൽ മാത്രമേ ഇത് ഡോൾഫിൻ നോസാന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ, അല്ലേ ഒന്നും മനസ്സിലാവില്ല.
ആ മനസ്സിലാവുള്ളൂ. പക്ഷെ അതിനോട് നിറച്ച് കുരങ്ങന്മാരല്ലേ, എങ്ങനെ അങ്ങോട്ട് പോവും?
ആ കാതറിൻ ഫാൾസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം.
അതടിച്ചു പൊളിച്ചു.
ഇതേപോലെ ഈ കാതറിൻ ഫാൾസിന്റെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
ആ ഇവിടുന്ന് കാണുന്നുണ്ടോ?
ആ കാതറിന്റെ നേരെ ഓപ്പോസിറ്റ് കണ്ടോ, പിന്നെ ആ ഒരു ഒരു കൂടാരം കണ്ടോ, അത് നമ്മൾ പോയിട്ടുള്ളതാ പണ്ട്.
ആ പോയിട്ടുണ്ടല്ലേ.
ആ അവിടെ പോകാൻ പറ്റുമെന്ന് പോവായിരുന്നു, രാവിലെ തന്നെ പോവായിരുന്നു. അപ്പൊ നമ്മൾ ട്രെയിൻ പോയില്ലേ?
ആ ആ കൂടാരത്തിൽ പോയിട്ട് നമ്മൾ പോയത്.
ആ അത് കാണുന്നുണ്ടോ? നീ തിരിച്ചിട്ടൊന്ന് സൂം ചെയ്ത് നോക്കി, അപ്പൊ കാണും.
കൂടാരം കാണുന്നില്ല. ഈ കൂടാരത്തിലേ നമ്മൾ പോയിട്ടുള്ളേ?
അതായത് ഞാൻ കാണിച്ചു തരാം, ദ
ഒറ്റ കൂടാരം കാണുന്നത്.
ഈ കാണുന്നത് അതാണ് കാതറിൻ വാട്ടർഫാൾസിന്റെ വ്യൂ പോയിന്റ്.
അതെ.
അത് പക്ഷെ പൊളി വൈബാ അത്.
ആ അത് പോയി പൊള്ളിയായിരുന്നില്ലേ?
ഉം കാരണം അവിടുന്ന് ഇന്നിപ്പോ നല്ല വെള്ളമുണ്ട്.
അന്ന് നമ്മൾ പോയപ്പോ കുറച്ച് വെള്ളം കുറവുണ്ടായിരുന്നു. പക്ഷെ പക്ഷെ അവിടെ പോയാൽ മതിയായിരുന്നല്ലേ?
യെസ്, എന്നാ പോവാം.
പോവാ. ഇവിടെയൊക്കെ താഴേക്ക് വീടുകളൊക്കെ ഉണ്ടല്ലേ?
അത് ഈ എസ്റ്റേറ്റിന്റെ പാടികളാണ്.
ഓ എസ്റ്റേറ്റ് പാടികളല്ലേ.
ഏ എസ്റ്റേറ്റ് ജീവനക്കാരുടെ വീടുകളാ.
ഇതും പാർക്കിംഗ് ആണല്ലേ?
ഉം
ഇവിടുത്തെ തേയിലൊക്കെ എടുത്ത് കളഞ്ഞാൽ എന്താ, നല്ല പൈസ ഉണ്ടാക്കുന്നില്ലേ അല്ലേ?
നമ്മുടെ അടുത്ത് നിന്ന് നൂറ് രൂപ മേടിച്ചപ്പോ ഒരു ബസ്സുകാരൻ്റെ അടുത്ത് നിന്ന് എത്ര രൂപ മേടിക്കും?
എത്ര ആൾക്കാർ എത്ര ആൾക്കാർ വരുന്നുണ്ടാവും?
ഒരു അഞ്ച് മിനിറ്റ് പോലും നമുക്കിവിടെ നിൽക്കാനും പറ്റില്ല.
പറ്റില്ല.
കാരണം കുരങ്ങന്മാര് നമ്മൾ ഓടിക്കും.
കുരങ്ങമ്മ കുടിക്കാൻ ഇവിടെ എങ്ങോട്ടാ പോണേ?
കുഞ്ഞാ എങ്ങോട്ടാ?
ബാ വണ്ടി കയറാം, ബാ തണുക്കും.
നിലത്തിറങ്ങിയപ്പോ നിലത്ത് നിലത്തെങ്ങും അല്ലല്ലോ. ഇതിനെന്തോ പറ്റിയടി.
ചേടേ, ഇനി കോത്തഗിരിക്ക് പോണോ?
ആ ഇനി കോത്തഗിരിക്ക് എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരിക്കും ആ
എത്താഴികയൊന്നുമില്ല, പക്ഷെ എന്താണെന്നറിയോ, ഇനി അവിടെ ചെന്നാൽ നമുക്കൊന്നും കാണാനുള്ള ടൈമിംഗ് ഇല്ല.
കാണാൻ സമയമില്ല. ആറേ മുക്കാലാവും നമ്മളവിടെ എത്തുമ്പോ തന്നെ.
അതെ അതെ.
ആറേ മുക്കാൽ ഏഴ് മണി അപ്പത്തേക്ക് ഇരുട്ടാവൂലേ?
ഉം
ചേച്ചി കുറെ ഉണ്ടാക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉം
നൂറ് രൂപ പാർക്കിങ്ങിനും പറഞ്ഞിട്ട് ഞങ്ങൾ അഞ്ചു മിനിറ്റ് പോലും ആയിട്ടില്ല താഴേക്ക് ഇറങ്ങി പോയിട്ട്. നമുക്ക് എന്തായാലും ഇവിടുന്ന് പോവാല്ലേ?
എന്താല്ലേ, എന്തായാലും നമുക്ക് വല്ല കുന്നൂരിലേക്ക് തന്നെ. പക്ഷെ എനിക്ക് കോത്തഗിരിക്ക് പോകണമെന്നുണ്ട്.
പക്ഷെ ഈ ഇനിയിപ്പോ ഈ ഇരുട്ടത്ത് പോയിട്ടൊന്നും കാണാനില്ല അവിടെ.
ഉം
ഹോൺ അടിച്ചു കേട്ടോ, ആൾക്കാര് വരൂ ഇല്ലയോന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ, സമയം പോയതുകൊണ്ട് ചിലർ വെച്ചലക്കി വരും.
വരും.
നൂറ്റി നാൽപ്പത് രൂപ കളയാൻ. പക്ഷെ വ്യൂ ഒക്കെ അടിപൊളി തന്നെ.
വ്യൂ പൊളിയാണ്. ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടു കേട്ടോ.
എവിടെ ആൻസി കന്നാസ് എവിടെ?
എൻ്റെ കയ്യിലൊരു കന്നാസുണ്ട്.
എന്താ പറയുക, നമുക്ക് മാക്സിമം വെള്ളം എടുക്കുവാണെങ്കിലേ കഴുകാനുള്ളത് മൊത്തം.
ആ നല്ല കഴുകാൻ പറ്റുന്ന നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണേ. നമുക്ക് കയറി എടുക്കാം. സൂക്ഷിച്ചു പോണം എന്നുള്ളതേ ഉള്ളൂ. അവിടെ പോയി നിന്ന് എടുക്കണം. അവിടെ പോയി നിന്ന് എടുക്കണ്ടേ?
നിക്ക് നിക്ക്,
സൂക്ഷിച്ച് കയറി പോയിക്കോ, മേല് മൊത്തം നനയും അല്ലേ?
തീർച്ചയായിട്ടും
പക്ഷെ കന്നാസിലേക്ക് വെള്ളം വീഴുന്നുമില്ല.
അഞ്ച് ലിറ്റർ എന്തായാലും എടുത്തിട്ട് നമ്മൾ പോവുള്ളൂ.
പോവുള്ളൂ അല്ലേ?
ഇത് നനഞ്ഞാലും കുഴപ്പമില്ല.
എത്ര നിന്നാലും വേണ്ടിയില്ലാന്ന്.
നീ ആ തോർത്തൊക്കെ എടുക്ക്, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
നിന്നാലും തണുപ്പാണ്.
Ansi well done, well done my boy. Ansi നനഞ്ഞ് കുളിച്ചു കേട്ടോ. എന്നിട്ട് ആൻസി അവിടുന്ന് വെള്ളം എടുക്കുന്നത്. പക്ഷെ വെള്ളം കിട്ടുന്നുണ്ട്. ചോദിക്കേ, അഞ്ച് ലിറ്റർ ഞങ്ങൾ നിറച്ചിവിടെ വെച്ചു. ഇതെന്താ പറയുക, നമുക്ക് കുടിക്കാനല്ല, പാത്രം കഴുകാനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ മണ്ണ് മേളിൽ നിന്നാട്ടോ ഒഴുകി വരുന്നേ, കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇവിടെ ഒരാൾ നോക്കി വെള്ളത്തിൽ ഒരേ കളിയാ, ഐസ് വെള്ളവും.
നിങ്ങളൊന്ന് താഴെ വെച്ച് നോക്കി.
ഏ ഞങ്ങളില്ല മോളെ. ഈ പത്ത് ലിറ്റർ നിറഞ്ഞു. പൊളി പൊളി.
അയ്യോ,
ഇതില് ത്യാഗം ചെയ്ത ആൾ ആൻസിയ. ആൻസി മൊത്തം നനഞ്ഞ്.
ഇച്ചിരി നനഞ്ഞുള്ളൂ.
ആൻസി കാലയിലും കയ്യിലൊക്കെ അട്ടയുണ്ടോന്ന് നോക്കിയോ? ഇല്ലല്ലോ, ഇല്ല.
ഇല്ല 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 ഇല്ല.
നീ അട്ടയുണ്ടോ നോക്കാൻ പറഞ്ഞപ്പോഴേ തുണി ഉപ്പി കാണിക്കുന്നത്.
നിങ്ങൾ വീഡിയോ പറഞ്ഞേ.
കുഞ്ഞാ എന്തേ?
കുഞ്ഞാറ്റിക്ക് അവിടെ കുളിക്കണം. എന്റെ കൈ ഇവിടെ മരച്ചിട്ട് എനിക്ക് കൈ അനക്കാൻ പറ്റത്തില്ല. എടുക്കും, അവൾക്ക് അവിടെ കുളിച്ചേ പറ്റുള്ളൂ.
എന്നാ നമുക്ക് പോവാ പോവാ. ഉം നമുക്ക് സാധനങ്ങളെ, വെള്ളങ്ങള് അല്ല, വെള്ളം നമുക്ക് എവിടെ വെക്കുക?
ആ മേളിലേക്ക് എടുത്ത് വെച്ചാൽ മതിയല്ലോ.
നനയാത്ത രീതിയിൽ വെക്കണം.
ഇത്
പുതപ്പൊന്നും നനയുകയും ചെയ്യരുത് കേട്ടോ.
ഞാനൊന്ന് കഴുകി തരാം.
അപ്പൊ ഇവിടെ നമുക്ക് എവിടെയെങ്കിലും വെള്ളം ഒന്ന് സെറ്റാക്കിയിട്ട്, ആ അത് കഴുകാനുള്ള ഉടുപ്പല്ലേ?
ഇതങ്ങ് വെക്കാം, കഴുകാനുള്ള ഉടുപ്പാ.
ഞങ്ങൾ ആളൊന്ന് കഴുകി എടുത്തേ. നല്ല അലക്കാണ്.
അട്ടയുണ്ടോ നോക്കടി കാലിലൊക്കെ.
ഏ ഇല്ല,
ഉം മറിയോ?
മറിയും.
അയ്യോ, കിടക്കേ.
എന്നാലേ ഒരു ഐഡിയ ഉണ്ട്, ഇങ്ങനെ നീക്കി വെച്ചിട്ട്
ആ നല്ലോണം അടപ്പടക്കണേ. ഏ ആ ബാഗ് ഇങ്ങോട്ട് അല്ലെ, അഞ്ച് ലിറ്ററും കൂടി എന്നാ ഇങ്ങോട്ട് വെച്ചോ, ഒരുമിച്ചിരുന്നോട്ടെ, ഒരുമിച്ചേ.
ഇപ്പൊ പോയേ. ആ
എടി ഈ പാത്രങ്ങളൊന്നും കഴിയാലോ.
ആ
ഏ ഈ പാത്രങ്ങൾ നമ്മൾ രാവിലത്തെ കഴുകാനുള്ളതാട്ടോ, അതുകൂടി കഴുകിയിട്ട് അങ്ങ് പോവാം.
ആ
നട്ട്സൊക്കെ എടുത്ത് കളയണോ?
എന്തായാലും പേരായി.
നൈസ് അല്ലത്.
തുഴയാണ്.
ആൻസി കഴുകാൻ വേണ്ടി ഇരിക്കുകയൊക്കെ ചെയ്തു. ആൻസി, ഇവിടെ വല്ല കാട്ടുമൃഗങ്ങൾ ഇറങ്ങുന്നതായിരിക്കോ?
അട്ട അറിയില്ല, അട്ട വരുമോന്നും അറിയില്ല.
ഏ പക്ഷെ ഈ പോണ വണ്ടിക്കാരും പറഞ്ഞു തരുന്നില്ല കേട്ടോ, മൃഗങ്ങൾ ഇറങ്ങുമെന്നോ അങ്ങനെ ഒന്നും പറയുന്നില്ല. വെള്ളം നോക്കി വേഗം എന്തായാലും കഴുകിക്കോ. ഇന്നാ കാട്ടുപോത്തിനെ കണ്ടു ഓർമ്മയില്ലേ ട്രെയിനെ വെച്ച്?
ഉം ഏയ്
അപ്പൊ ഇത് വേഗം കഴുകിയിട്ട് നമുക്ക് പോവാട്ടോ.
ഞാൻ കയറ
ചേട്ടേ ഹീട്ടിട്ട് വരുമോ?
ആ ഇട്ടിടാം.
കൈസ കയ്യ കൈസായി. കുഞ്ഞാറ്റയ്ക്ക് ആ വെള്ളത്തിൽ കുളിക്കാഞ്ഞിട്ട് കുഞ്ഞാറ്റ വിരിവിരിതായിരുന്നു വെള്ളം മരച്ചിരിക്കുവായിരുന്നു.
ഞാനതാ പറഞ്ഞ, കുളിച്ചു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, മരയ്ക്കും പെട്ടെന്ന്.
നല്ല ഇരുട്ടുമായില്ലേ?
ഉം
മൃഗം ഇറങ്ങുന്ന സ്ഥലം. അതോ കലയിലേക്കോ ഡ്രസ്സിലേക്കോ എവിടേക്കാണെങ്കിലും കുഴപ്പമില്ല.
കാലയിലേക്കും വേണ്ടേ?
ഡ്രസ്സൊക്കെ ഐസ് പോലെ ഉണ്ട്, നല്ല ഐസ് പോലത്തെ വെള്ളം കേട്ടോ.
അതെ അതെ.
ഇത് മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് ക്ലീൻ വാട്ടർ ആയിരിക്കും, ക്ലീൻ വാട്ടർ ആയിരിക്കും.
ഉം മലം വെള്ളപ്പാച്ചിൽ. അല്ല, വെള്ളം നല്ല അടിപൊളി വെള്ളം അത്.
ആ കണ്ണീര് പോലത്തെ വെള്ളം.
ഇവിടെ കുറെ സ്ഥലത്ത് നമ്മൾ കണ്ടങ്ങനെ.
അവര് കുടിക്കാനൊക്കെ എടുത്തോണ്ട് പോകുന്ന കണ്ടില്ലേ നേരത്തെ ഒരു വെള്ളച്ചാട്ടത്തിന് അവിടുന്ന്?
ആ
നല്ല വെള്ളമായിരിക്കും അല്ലേ?
നമുക്ക് പറയാൻ പറ്റില്ല അത് എങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് വരുന്നതാന്നേ. മേളിനി വല്ല തേയില എസ്റ്റേറ്റും ആണെങ്കിലോ?
അതൊന്നും പറയാൻ പറ്റില്ല, അതൊന്നും പറയാൻ പറ്റില്ല. പാത്രമൊക്കെ എന്തായാലും കഴുകാലോ.
ഓ പാത്രമൊക്കെ കഴുകാം.
ആ രാവിലെ നമ്മൾ ഒരു കാട്ടീനെ കണ്ടെങ്കിൽ ഇവിടെ ഒരു ലോഡ് കാട്ടികളാട്ടോ. ഇതെന്തോരെണ്ണ നിൽക്കുന്നതെന്ന് കണ്ടോ എൻ്റെ പൊന്നു. അതും പിള്ളേരടക്കടാ, പിള്ളേരാട്ടാ ഓടുന്നത്. കാട്ടിക്കുഞ്ഞുങ്ങളാണോ കിടന്ന് ഓടുന്നത്. എന്തോരം കാട്ടിയാ. കുഞ്ഞാറ്റയൊക്കെ കാണുന്നുണ്ടോ എന്തോ. ഞാൻ ഈ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതാണേ. എൻ്റെ പൊന്നെ എത്ര എണ്ണം വേണം നോക്കിക്കേ. ഇവിടെയൊക്കെ വണ്ടി ഇട്ടാനുള്ള സീനേ, ഉരുട്ടിയിടും വണ്ടിയൊക്കെ. കണ്ടോ കുഞ്ഞാറ്റേ? ആ കാട്ടിയെ കണ്ടോ? കാട്ടിക്കുഞ്ഞുങ്ങൾ ഓടിയെടുക്കുന്നുണ്ടോ? നമ്മളെ വർത്താനം കേട്ട എല്ലാ എണ്ണങ്ങളും മുകളിലേക്ക് നോക്കുക കേട്ടോ. എടേ കിൻഡല് കണക്കിന് സാധനമുണ്ട്, വേണോ?
വിത്ത് കുഞ്ഞുങ്ങളാണല്ലോ.
കുഞ്ഞുങ്ങൾ ഓടി കളിക്കുന്നുണ്ടില്ലേ? രണ്ട് കുഞ്ഞുങ്ങള്.
കാണുമോ? കാണുന്നുണ്ടോ?
പിന്നെ കാണാണ്ടെ എത്രണ്ണം? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഒമ്പതെണ്ണവും കുഞ്ഞുങ്ങളുമാണ്.
ആ താഴെ ഒരെണ്ണം നിൽക്കുന്നുണ്ടോ, ഒരു ഒമ്പത് സാധനം.
കുഞ്ഞുങ്ങൾ ഓടിക്കളി.
ഇവിടെയൊക്കെ നിൽപ്പുണ്ട്.
ആ ഒമ്പതെണ്ണം ഉണ്ട്. ഇതാ അവിടെയും കണ്ടോ?
പക്ഷെ നമ്മള് അവിടെയൊക്കെ ഉണ്ടോ?
ഇതേ അവിടേക്കൊക്കെ ഉണ്ട്. ഇതാ
ആ റൂട്ടിലേക്കൊന്ന് ഇറങ്ങി നോക്കണോ?
വേണ്ട പൊന്നായിട്ടായി നിങ്ങക്ക് ഇവിടെ നിന്ന് കണ്ടിട്ട് പൂതി തീരുന്നില്ല.
അങ്ങനെയല്ലേ? എന്നാ പോവാ.
ഉം കാണുന്നുണ്ട്, ഇതാ ഫ്രഷ് ആയിട്ട് കാണാം.
കാണുന്നുണ്ടോ നിനക്ക്? ആണോ? അപ്പൊ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് വന്നു കേട്ടോ. ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയോ, നേരെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ രാവിലെ കൊടുത്ത എൺപത് രൂപ എന്ന് പറയുന്നത് പിറ്റേ ദിവസം പതിനൊന്ന് മണി വരെയാണ്. അപ്പോൾ രാത്രി ഇവിടെ നിൽക്കാമല്ലോ.
ഇതൊക്കെ നമുക്ക്
ഞങ്ങളിപ്പോൾ ചോദിച്ചപ്പോൾ ഒരുപാട് വണ്ടികൾ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ ഫ്രണ്ടിലേക്ക് വെക്കാം.
ഇനിയിപ്പോൾ നമ്മളൊരു ആ ഇനിയിപ്പോൾ നമ്മളൊരു എൺപത് രൂപ കൊടുത്താലും നമുക്ക് നഷ്ടമൊന്നുമില്ല അല്ലേ ആൻസി?
ഇല്ല,
ഞാൻ കാര്യം വരട്ടെ.
ആ പറഞ്ഞോ. അമ്പ സൂപ്പർ. പക്ഷേ റെഡിയാവും, ഒരുങ്ങി ഉറങ്ങണ്ടേ? അപ്പോൾ ഞങ്ങളുടെ ഇപ്പോഴത്തെ ബെഡ് സെറ്റപ്പ് എങ്ങനെയാണെന്ന് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. വേറെ ബെഡ് സെറ്റപ്പ് ഒന്നും ചെയ്യാനില്ല.
ജസ്റ്റ് ഈ ബാഗ് രണ്ടെണ്ണം ഉണ്ട്, അതെടുത്ത് ഇവിടെ വെക്കുക.
ഇത് അവിടെ വെക്കുക അപ്പുറത്തെ സൈഡിൽ. ബ്രെഡോ
ഇവിടെ ഇവിടെ വെക്കാം.
ആ വെള്ളം നമുക്ക് ഉള്ളിലേക്ക് വെച്ചേക്കണോ?
ആ
അത് പക്ഷെ മറ്റേ വെള്ളമല്ലേ, നമ്മൾ എങ്ങനെ തിരിച്ചറിയും?
ഏത്
ഇത് പറയേണ്ട അവിടെ നിർത്തല്ലേ.
പറയുന്നിടത്തല്ലേ അല്ലേ?
തൽക്കാലം ഫ്രണ്ടിലെങ്ങാനും വെക്കാം, എൻ്റെ ഡ്രൈവർ സീറ്റിൻ്റെ അവിടെ വെക്കാം.
ഇപ്പൊ തൽക്കാലം ഫ്രണ്ടിൽ കൊണ്ടുവെക്ക്. അമ്മേ
വാ, മറ്റേ അഞ്ച് ലിറ്റർ നിൻ്റെ അവിടെ വെച്ചില്ലേ?
എന്നാ കണ്ടോ, അഞ്ഞൂറ് ലിറ്റർ അവിടെ വെച്ചു.
ഇതിപ്പോൾ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഇത് നമുക്ക് കുടിക്കാനുള്ള വെള്ളം ഞങ്ങൾ ഹോട്ടലിൽ പോയപ്പോൾ അവിടെ നിന്ന് എടുത്താണ്. ആൻസി, ഇനിയിപ്പോൾ ഒരു എൺപത് രൂപ കൊടുക്കണം എന്ന് പറയുകയാണെങ്കിൽ തന്നെ കുഴപ്പമൊന്നുമില്ല.
ആ ആ
ഏഹ് അവിടെ നിന്നാണ്ട് ഡ്രൈവറേട്ടനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ എൺപത് രൂപ കൊടുത്താൽ മതി എന്നാ.
ആ
പിന്നെ കുഴപ്പമില്ല, നമുക്ക് കിടന്നുറങ്ങാം. ബെഡ്ഷീറ്റ് എന്തിയെ?
ഇനി ബെഡ്ഷീറ്റ് വിരിക്കണ്ടേ? ബെഡ്ഷീറ്റ് വിരിക്കണം.
ആ കുഞ്ഞിങ്ങ് വാ.
പൊന്നു പുറത്തേക്ക് ഇറങ്ങിക്ക്. പൊന്നു പുറത്തേക്ക് ഇറങ്ങ.
ശരിക്കും ഞങ്ങൾ കൊച്ചിനെ ഫ്രണ്ടിൽ ഇരുത്തിയിട്ടാട്ടോ ഇതൊക്കെ ചെയ്യല്.
കൊച്ചൊന്ന് ആവേശത്തിന് പുറത്ത് ഇങ്ങോട്ട് കയറി വന്നു.
ഇങ്ങോട്ട് ചാടി കയറിയതുകൊണ്ട് ബെഡ്ഷീറ്റ് വിരിക്കല് ആൻസി കയറി വിരിച്ചോ.
പൊന്നും കൂടെ ഇറങ്ങണം, എന്നാലേ ബെഡ്ഷീറ്റ് വിരിക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. എന്താ
ഇത്ര സെറ്റപ്പേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് തലേണ ഇടുക, പുതപ്പ് ഇടുക, കിടന്നുറങ്ങുക.
തലേണ പതപ്പ് വെക്കുക.
അതേപോലെ നമ്മുടെ കർട്ടനുകൾ അങ്ങോട്ട് വലിച്ചിടുക, ഉറങ്ങുക. ഇത് ഞങ്ങൾ ടോയ്ലറ്റ് ടെൻറ്റ് ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചായിരുന്നു ഡ്രസ്സൊക്കെ മാറാനായിട്ട്. അതാട്ടോ ഇതിങ്ങനെ വീർത്തിരിക്കുന്നത്. ആദ്യം വെക്കുന്ന ആ രീതിയിൽ വരുന്നില്ല, കൂച്ചിക്കൂട്ടി വെക്കണം അല്ലേ?
അതെങ്ങനെയാ വെക്കണ്ടേന്ന് മറന്നുപോയി. അതെങ്ങനെയാ വെക്കണ്ടേന്ന് മറന്നുപോയി.
എങ്ങനെ വെക്കേണ്ടത് ഞങ്ങൾ ഇപ്പോഴും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് വേറെ സത്യം. ഇതിനെന്താ പറ്റിയേ? എന്നതാടി? എന്നാ തല അവിടെ വെക്കാം അല്ലേ?
ആ
അതായത് വണ്ടീൻ്റെ ചെരുവ് എവിടെയാണോ അതനുസരിച്ചാണ് തല വെക്കുക. ഇന്നിപ്പോൾ വണ്ടി അത്യാവശ്യം ലെവലിലാണ് കിടക്കുന്നത്,
രണ്ട് പുതപ്പുണ്ട്, വേണമെങ്കിൽ ഉപയോഗിക്കാം, വേണമെങ്കിൽ ഉപയോഗിക്കണ്ട.
അത്രേ ഉള്ളൂ. എനിക്ക് എൻ്റെ തലേൻ്റെ അടിയിൽ ആ ഒരു പുതപ്പും കൂടി വെക്കണേ.
ആക്കോട്ടെ.
അപ്പോൾ ഇനി കിടക്കാം അല്ലേ?
ആ
അപ്പോൾ അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ബെഡ് ബെഡ്റൂം സെറ്റപ്പ്. നമ്മുടെ നാനോയിലായിരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കാണിക്കാനുണ്ടായിരുന്നു അല്ലേ?
അതെ, കുറെ എടുത്തു വെക്കുന്നതൊക്കെ കാണിക്കാം.
ആ അതെ, കൊച്ചു ഭയങ്കര വാശിയിലാട്ടോ, ചെറിയ ദേഷ്യത്തിലാണ് കൊച്ച്, കാര്യാക്കണ്ട. ഓ തല വരെ കാലെത്തുമെന്നാണ് കൊച്ചു പറയണത്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ ഇന്നിനി നാളെ നമ്മൾ കുന്നൂരിൽ നിന്ന് മേട്ടുപ്പാളയം പോകും കേട്ടോ. പിന്നെ നമ്മൾ ഈറോഡ് അങ്ങനെ നമ്മുടെ യാത്ര തുടരും. ഊട്ടി ആയതുകൊണ്ടും തണുപ്പായതുകൊണ്ടും ജസ്റ്റ് ഒന്ന് നിന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയും പുതിയ വിശേഷങ്ങളായിട്ട് പുതിയ വീഡിയോസിൽ വരുന്നതായിരിക്കും. പിന്നെ ഞങ്ങളുടെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടാതെ മാക്സിമം ഷെയർ ചെയ്യുക.
മാക്സിമം ഷെയർ ചെയ്യുക.
അത് മാത്രമല്ല കമൻറ്റ് രൂപത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നോടം വരെ.
ബൈ.
ബൈ.